ദൈവത്തിൻ്റെ ഒരു പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നിങ്ങൾക്കേവർക്കും വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹത്തെ നന്ദിയും അറിയിക്കട്ടെ. തീർച്ചയായും ദൈവത്തിങ്കൽ നിന്ന് ധാരാളമായ നന്മകളെ അനുഗ്രഹങ്ങളെ പ്രാപിപ്പാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സഹായിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്താൽ അസാധ്യമായിട്ടൊരു കാര്യം തന്നെ ഇല്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുവാൻ ശക്തനാണ്. കാരണം വിശുദ്ധ വേദപുസ്തകം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വാക്യം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ദൈവത്തിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്ന്. തീർച്ചയായും ദൈവത്തിൽ ആശ്രയിച്ച് ദൈവം പറയുന്ന വാക്കുകൾ നാം കേൾക്കുന്നുണ്ട് എങ്കിൽ നമുക്ക് കിട്ടേണ്ട നന്മ നമുക്ക് കിട്ടുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. തീർച്ചയായും നമുക്ക് നമ്മളെ അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ദൈവത്തിൽ ആശ്രയിച്ച് ദൈവം പറയുന്ന വാക്കുകൾ നാം കേൾക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കാത്ത പലവിധമായ രോഗസൗഖ്യങ്ങൾ, പലവിധമായ കടഭാരത്തിൽ നിന്നുള്ള മോചനങ്ങൾ ദൈവമായ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ നൽകുവാൻ തക്കവണ്ണം ഇടയായിത്തീരും എന്ന് വിശ്വസിക്കുന്നവർ ഒരു ഹാലേലൂയ പറഞ്ഞാട്ടെ, ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ദൈവം നമ്മളെ പണിയും, ദൈവം നമ്മളെ വിടുവിക്കും. ദൈവത്താൽ അസാധ്യമായിട്ട് ഒരു കാര്യം തന്നെയില്ല. നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാവിധമായ രോഗങ്ങൾ, ശാപങ്ങൾ എല്ലാം മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. വളരെ വിശ്വാസത്തോടു കൂടി ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. നിങ്ങൾ വളരെ വിശ്വാസത്തോടു കൂടി ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. നിങ്ങൾ വിശ്വാസത്തോടു കൂടി വരിക ദൈവസന്നിധിയിൽ. യഹോവയിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, യഹോവയിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്നാണ് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ ആ ഒരു വിശ്വാസത്തിൽ വരുവാൻ ദൈവവചനം നിങ്ങളെ സഹായിക്കട്ടെ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. യേശുവിൽ ആശ്രയിക്കുക, പ്രാർത്ഥിക്കുക. ഞങ്ങളധികമായി സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന സ്വർഗസ്ഥപിതാവേ കർത്താവേ, ദൈവം അനുഗ്രഹിക്കപ്പെട്ട സമയത്തിനായി സ്തോത്രം. ദൈവം കർത്താവ് ഇന്ന് കൽപ്പിച്ച നല്ല ആലോചനയ്ക്കായി സ്തോത്രം ചെയ്യുന്നു നാഥാ. ദൈവം കർത്താവ് ഇന്ന് കേട്ട വചനം എല്ലാവരുടെ ജീവിതത്തിൽ മുപ്പതും അറുപതും നൂറുമേനി ഫലമുള്ളതായി തന്നെ തീരുവാൻ എൻ്റെ അപ്പ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണം. ദൈവമേ, രോഗികളായിരിക്കുന്ന സകല മനുഷ്യരെയും അങ്ങ് സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം ദൈവം കർത്താവ് മുപ്പത് അറുപത് നൂറുമേനി ഫലമുള്ളതാക്കി അങ്ങ് തീർത്ത കൃപകൾക്കായി നന്ദി. ദൈവം കർത്താവെ, യഹോവയിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക, യഹോവയിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. ഈ ജനത്തെ അങ്ങ് സഹായിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ദൈവമായ കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. തീർച്ചയായും നിങ്ങൾ യഹോവയിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുക എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രതിസന്ധികൾ മാറും. വിശ്വാസത്തോടും കൂടിയായിട്ട് ആമേൻ.